ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഷാപ്പിലെയൊക്കെ ടേസ്റ്റുള്ള ഒരു ഞണ്ട് റോസ്റ്റുമായിട്ടാണ്. അപ്പം നമുക്കെങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞണ്ട് റോസ്റ്റാണ്. ഇത് നമ്മളൊരു കുറച്ച് ഞണ്ട്, ഒരു 2 കിലോ ഞണ്ട് ഇത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്ന് നല്ല മുട്ടന്മാർ ഞണ്ടാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഇന്നൊരു റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി, എല്ലാവർക്കും അറിയാമല്ലോ ഞണ്ടൊക്കെ ക്ലീനാക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി നമുക്കൊന്ന് എടുത്തുകൊണ്ട് വരാം. ഇനി അറിയത്തില്ലാത്തവർക്ക് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ നമുക്കിങ്ങ് എടുക്കാം. ഇതിൻ്റെ ഈ കൈ, ഇതൊക്കെ ദശയുള്ള കൈകളല്ലേ, ഇതൊക്കെ നമുക്കെടുത്ത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഈ ഇവിടുത്തേലും മുള്ളാണ്. പിന്നെ നമുക്കിതിൻ്റെ ഈ ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അറിയാവുന്നവരൊക്കെ ഇനിയിപ്പം ഇങ്ങനെയല്ല വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ അറിയാവുന്നവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു തരണേ. ഇനിയിപ്പോൾ ഇത് പിടിച്ചിട്ട് നമുക്കിതിൻ്റെ പുറത്തെ ഇങ്ങനെ ഈ തൊലി എടുത്ത് കളയാം. ഇതാണ് ഇതിൻ്റെ അഴുക്കെല്ലാം അങ്ങോട്ട് ഇതുണ്ടോ. ഇനി ഇതും ഇനിയിപ്പോൾ ഇതൊന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പൈപ്പിൻ്റെ ചോട്ടി വെച്ച് നമുക്ക് കഴുകി നല്ല നെയ്യുള്ള സമയമാണെന്ന് തോന്നുന്നു ഇപ്പം. ഇതുണ്ടോ? അപ്പം ഇതിങ്ങനെ ഞാൻ നല്ലപോലെ ഇത് ക്ലീനാക്കി എടുത്തു. അപ്പോൾ ഇങ്ങനെ ഞാനിത് മൊത്തം ഒന്ന് ക്ലീനാക്കി എടുക്കാവേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ക്രാവ് ഞണ്ടെല്ലാം ഇനി നമ്മൾ ക്ലീനാക്കി വെച്ച് അത്രയും ക്ലീനാക്കിയിട്ടുള്ളതാണ് ഇത്രയും. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഉളുമ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഉപ്പ് കല്ലിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഒരു ചെറു ഭയങ്കര ഉളുമോണമുണ്ട് ഞണ്ടിന്. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലപോലെ നമുക്ക് ഉപ്പ് കല്ലിട്ട് തേച്ച് നമുക്കൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം.
അപ്പം ഞണ്ട് കറി ഉണ്ടെങ്കിൽ വേറെ രണ്ട് കറി വേണ്ടെന്നൊക്കെയാണല്ലോ പഴമക്കാർ പറയുന്നത്. അത്രയും ഇതാണല്ലോ ഞണ്ട് കറിക്ക്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് അങ്ങനെ നമ്മുടെ ഞണ്ട് കറി വെക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് നല്ലൊരു നമ്മുടെ ചട്ടി ചൂടായി. നമ്മളതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. നമ്മളൊരു 2.5 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഞാനൊരു 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒരു 2 മീഡിയം സൈസ് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കതിനകത്തേക്ക് ഈ സവോളയൊന്ന് വഴരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കും.
ഞാൻ ഇവിടെ ഇരുന്നോളാം. ഏതെങ്കിലും ആവശ്യമുള്ളവർ എന്നോട് വന്നാൽ മതി.
സവോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളത്രയും ഞണ്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിപ്പമുള്ളൊരു ചട്ടി വെച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്തെടുക്കാൻ വേണ്ടിയല്ല. ചെറിയ ചട്ടിക്കകത്താണ് അത് മതിയായിരുന്നു. അപ്പോൾ ഇതാകുമ്പോൾ നല്ലപോലെ ഇട്ട് ഇളക്കി കഴിയുമ്പോൾ ഉടഞ്ഞൊന്നും പോകാതെ നന്നായിട്ടിരുന്നോളൂ. അതുകൊണ്ട് സവോള ഒരു മുക്കാൽ വഴന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സ്പൂണിന് 2 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ ഇതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്നോടം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി. ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റ് നമുക്ക് ഇച്ചിരി മുന്തി നിൽക്കണം. നമ്മുടെ സവോള ഒരു മുക്കാലും നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് നമ്മൾ ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ച് അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. തക്കാളി ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇട്ടാലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നുകൂടി ഒന്ന് വഴറ്റി ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് എടുത്ത് വെച്ചിരിക്കുന്നത് 1.5 സ്പൂണ് ഗരം മസാല, 2 സ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലി, 1/2 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മീറ്റ് മസാല, ഒരു 1/4 സ്പൂണ് മഞ്ഞൾ പൊടി, 1.5 സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് പൊടി ഐറ്റംസ് എല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന്, കുരുമുളക് പൊടി ഇപ്പോൾ ഇടണമെന്നില്ല, നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ലാസ്റ്റ് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് നമുക്ക് വേണമെങ്കിൽ വാങ്ങിയെടുക്കാം. അന്നേരം വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുത്ത് എടുക്കാം. ഇതിപ്പോൾ നമുക്കെല്ലാം കൂടെ ഇട്ട് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഈ അരപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള നമുക്ക് ചൂട് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് നമുക്കൊന്ന് ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേണം നമ്മുടെ ഞണ്ട് അതിനകത്തേക്ക് ഇടാനായിട്ട്. നമുക്ക് ആദ്യം ഒരു 2 ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഈ അരപ്പൊന്ന് നോക്കട്ടെ, ഇതിൻ്റെ എങ്ങനെയുണ്ട്, ഉപ്പും എരിവൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ.
എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. നല്ല ഉപ്പും പുളിയും എരിവുമൊക്കെ ഉണ്ട്. നമ്മുടെ തക്കാളിയുടെ ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പം നമ്മുടെ അരപ്പിത് നന്നായിട്ട് ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ട് അതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഞണ്ട് റോസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് വെള്ളം ഒഴിച്ച് ഇടണ്ട. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ആദ്യം നമ്മുടെ ഞണ്ടിൻ്റെ ഇതിട്ടു. പിന്നെ ഇത് നമ്മുടെ കാലെല്ലാം കൂടെ ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മുടെ ഈ അരപ്പിനകത്തേക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി ഇച്ചിരി വേകാനുള്ള വെള്ളവും കൂടെ, തീരെ അങ്ങ് വെള്ളം ഇല്ല, അപ്പോൾ ഇച്ചിരി വേകാനുള്ള വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മൂടി വെക്കാവേ. തിളപ്പിച്ച വെള്ളം എടുത്തൊഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ചാൽ ചെറിയ ഗ്ലാസ്സല്ലേ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു നാരങ്ങായും കൂടെ അതിനകത്തേക്ക് പിഴിഞ്ഞൊഴിച്ച് നമുക്ക് മൂടി വെക്കാവേ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് നമ്മുടെ ഞണ്ട് റോസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. ഇച്ചിരി സമയമായി നോക്കട്ടെ. തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇതുണ്ടോ, നല്ല കളറൊക്കെ നല്ല കറുത്ത കളറിൽ വരുന്നു നമ്മുടെ മസാലയെല്ലാം കൂടെ നോക്കി. പിന്നെ പൊടിഞ്ഞു പോകുമെന്ന് പേടിക്കൊന്നും വേണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വേവ് നമുക്കിതൊന്ന് നല്ലപോലെ പറ്റി നല്ല റോസ്റ്റായിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പോഴാണ് നമ്മുടെ ഈ മസാലയെല്ലാം പിടിച്ച് അന്ന് നല്ലപോലെ ഒന്ന് പറ്റി വരുമ്പോഴാണ് അതിൻ്റെ വേവ്. ഇനിയിപ്പോൾ നമുക്ക് ചെറുതീയെ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ക്രാബ് റോസ്റ്റ് ഇത് അവസാന ഘട്ടത്തിലേക്കായി.
നല്ലപോലെ വെള്ളമൊക്കെ പറ്റി നമ്മുടെ ഞണ്ടെല്ലാം വെന്തു. ഇനിയിപ്പോൾ നമുക്ക് ഒരു അവസാനമായിട്ട് നമ്മുടെ ടേസ്റ്റിന് നമുക്കൊരു നല്ല എരിവൊക്കെ ഉണ്ടല്ലോ, ഷാപ്പിലെ പോലെ നല്ല എരിവ് മിന്നിട്ട് നിൽപ്പുണ്ട് കുരുമുളക് പൊടിയുടെയൊക്കെ. പിന്നെ നമുക്ക് ഇതിനകത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ശകലം നമ്മുടെ കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഇച്ചിരി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് നമുക്ക് വാങ്ങാമേ. ഒത്തിരി ഒന്നും വേണ്ട, നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ടതാണ്. എന്നാൽ നമുക്കൊരു ഇച്ചിരി പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ നമുക്കൊന്ന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഒന്നിട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ച് ഇടുമ്പോൾ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റല്ലേ. ഇനി നമുക്കതിനകത്തേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി ക്രാബ് റോസ്റ്റ് റെഡിയായി. ഈ കമ്പും കോലും ഒക്കെ കാരണം നമുക്ക് ഇളക്കിയിട്ട് അങ്ങോട്ട് അരപ്പ് വരുന്നുണ്ട്. അരപ്പൊക്കെ നല്ല കൊഞ്ചം നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നല്ല കറുത്ത നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് വിളമ്പുമ്പോൾ പിന്നെ ഈ ഗ്രേവി എല്ലാം എടുത്ത് നമുക്ക് ഇതിലേക്ക് അങ്ങ് വെച്ചെടുക്കാം. ഇതിപ്പോൾ ഈ കമ്പും കോലും ഒക്കെ ആയിട്ട് ഈ കാലൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയൊരു, എന്നാലും ഇത് നല്ലപോലെ ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റുമാണ്, അടിപൊളിയാട്ടോ. നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കുരുമുളക് പൊടിയും നമ്മുടെ തക്കാളിക്കയുടെ ഒരു ചെറിയ പുളി, പിന്നെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിൻ്റെ എല്ലാം കൂടെ. പിന്നെ ഇനി സ്റ്റൗ ഓഫാക്കി നമുക്കൊന്ന് വാങ്ങിയെടുക്കാവേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ അടിപൊളി ക്രാബ് റോസ്റ്റ്, നമ്മുടെ ഷാപ്പിലെയൊക്കെ സ്റ്റൈൽ അടിപൊളി ക്രാബ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനും ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഈ വിധത്തിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്നത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.